തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ മുളക്കാട്ടുചിറ നവീകരണവും നടപ്പാത സമർപ്പണവും നടത്തി. പ്രാദേശിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് ചിറ നവീകരിക്കുന്നത്.
തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ മുളയ്ക്കാട്ടുചിറ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായുള്ള നവീകരണവും നടപ്പാത നിർമ്മാണത്തിന്റെ സമർപ്പണവും നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ചിറയിൽ വന്ന് ഞങ്ങൾ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്ന് കണ്ട ആ നാളിൽ തന്നെ നമുക്കൊരു ടൂറിസം മേഖലയായി ഇതിനെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇതിന് തുടക്കമിട്ടത്. ഇതിന്റെ ബൗണ്ടറി പോലും തിരിക്കാതെ നമ്മുടെ വസ്തുക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റുമായിട്ട് ഇവിടെ എത്തുന്നത്. ഈ പ്രോജക്റ്റിൽ നമ്മൾ ദീർഘവീക്ഷണത്തോടു കൂടി പഞ്ച- പഞ്ചായത്തിന്റെയും കൂടെ സഹകരണത്തോടു കൂടി ഇതൊരു വലിയ പ്രോജക്റ്റായി ഏറ്റെടുത്ത് ഇതിന്റെ നാല് വശവും നമുക്ക് ഒരു ടൂറിസം മേഖലയിൽ പിള്ളേർക്കൊരു കാ- പാർക്കും ഒക്കെ ആയിട്ട് ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞങ്ങളിത് തുടങ്ങി വെച്ചത്. എന്നാൽ അതിന്റെ മാ- പൂർത്തീകരണത്തിന് നമ്മളോട് പഞ്ചായത്തിന്റെ സഹകരണം നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഒരു മാത്രം ഫണ്ട് ഉപയോഗിച്ചാണ്, അതായത് അമ്പത് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപയോളം ചെലവഴിച്ചാണ് നമ്മൾ ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു.
മധുവിന്റെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് നമ്മുടെ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. ആ ദീർഘവീക്ഷണത്തോടെയുള്ള ആ പദ്ധതി സമയബന്ധിതമായി എല്ലാ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്കിവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
മധു മവൂലിൽ സ്വാഗതം പറഞ്ഞു.
ഈ നടക്കുന്നവർക്കൊക്കെ വലിയ പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ഏഹ്, ഉദ്ദേശിച്ചത്. ഈ ബാക്കി പ്രവർത്തനം അടുത്ത വരും വർഷങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഏജൻസി, നമ്മളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ ജില്ലാ പഞ്ചായത്തായാലും സർക്കാരിനെ കൊണ്ടായാലും ടൂറിസം വകുപ്പിനെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച് ഇത് കംപ്ലീറ്റ് ചെയ്യിച്ച്, അല്ലെങ്കിൽ ഏഹ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടുത്ത വർഷത്തെ ഫണ്ട് വെച്ചിട്ടായാലും ഇത് കംപ്ലീറ്റ് ചെയ്ത് ചെയ്താൽ മാത്രമേ ഇതിന്റെ ഭംഗിയും ഇതിന്റെ പ്രയോജനവും നമുക്കുണ്ടാകുകയുള്ളൂ. ഈ ഇത് ഏതാണ്ട് അമ്പത് ലക്ഷത്തി അമ്പത്തൊന്ന് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഈ ഒരു സൈഡ് മാത്രം ചെയ്തത്. അതുകൊണ്ട് ഒന്ന് ഒരു ല- ഒരു കോടിയിൽ കൂടുതൽ രൂപ ബാക്കിയൊക്കെ ചെയ്യുന്നതിന്
T Rajeev, advocate Sudheer Karikkal, Rashid A Wahid, Sulfiya Sherin, Sunitha Ashok, S Sreelatha, Nisha Faisal എന്നിവർ പങ്കെടുത്തു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽപ്പെടുത്തിയാണ് പണി പൂർത്തീകരിച്ചത്. News bureau, Thazhava.